ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് രാധികാമ്മയ്ക്കും വരുണിനും നല്ല താക്കീത് കൊടുക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയുകയാണ്, എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഗീതു പറയുന്ന കാര്യങ്ങളിലൊക്കെ സത്യമുണ്ടെന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായി. ഇനി നിങ്ങളുടെ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ കുടുംബം മറന്ന് ഞാൻ ജീവിക്കും എന്നുള്ള ധാരണയിലല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം ഓർത്തോളൂ, ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവില്ല. ഞാൻ എന്നും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും നിലകൊള്ളുന്നത്. പിന്നെ ഗീതു അവളുടെ കരാറൊക്കെ അവസാനിപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ അവൾ ഇവിടെ നിന്ന് പോവും. പിന്നെ രഞ്ജു രഞ്ജു ഈ ലോകത്തിൻ്റെ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞ് അവൾ നമ്മളറിയാതെ ഒരു ദിവസം പോവും. അതുകൊണ്ട് നിങ്ങൾ അവരെ ഇനിയെങ്കിലും ആ സാധുക്കളെ ദ്രോഹിക്കരുത്, ഇതെൻ്റെ അപേക്ഷയാണ് എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ രാധികാമ്മ ഗോവിന്ദ് മുറിക്കകത്ത് കയറി പോവുകയെന്ന് മാത്രമല്ല, വാ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ മുറിയിൽ കയറിയതിന് ശേഷം കതക് പിടിച്ച് ആഞ്ഞടക്കുകയാണ് ഭയങ്കരമായ ശബ്ദത്തോടു കൂടി. രാധികാമ്മ ആ ശബ്ദം കേട്ടിട്ട് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വരുണും രാധികാമ്മയും ഓ സമാധാനമായി ഈ എന്ന് ചിന്തിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്, ആശ്വാസത്തിന് നിൽക്കുകയാണ്. അതേസമയത്ത് കിഷോറിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് നമ്മുടെ കിഷോറിൻ്റെ അമ്മ. അപ്പോൾ കിഷോറിൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഈ പാതിരാത്രി വരെ എവിടെയെങ്കിലും പോയി കിടന്നിട്ട് ഇങ്ങനെ വന്ന് വരുന്നത് ശരിയല്ല, വീടിനകത്ത് ഒരു ഗർഭിണി പെണ്ണുള്ളതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, ഗർഭിണി പെണ്ണുള്ള പെണ്ണ് ഉണ്ടെങ്കിൽ എന്താ, അവൾക്ക് ഇവിടെ എന്തിനാ ഒരു കുറവുള്ളത്, അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അവളുടെ മുന്നിൽ എത്തുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ കിഷോറിൻ്റെ അമ്മ പറയുകയാണ്, എടാ അങ്ങനെ പറഞ്ഞ് പഠിക്കരുത്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് പലതരത്തിലുള്ള വ്യാക്കൂണുണ്ടാവുന്ന സമയമാണ്. നമ്മളടുത്തൊക്കെ പറയുന്നതിന് പ പരിധികളുണ്ടാവും. സ്വന്തം ഭർത്താവിൻ്റെ അടുത്തിരിക്കാനായിരിക്കും അവൾ കൂടുതൽ സമയം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും നടന്നാൽ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീജ പറയുകയാണ്, അതേ ഏട്ടാ, നമ്മൾ ആരൊക്കെ എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവിൻ ഭർത്താവിൽ നിന്നും കിട്ടുന്ന ആ ഒരു സന്തോഷം എന്തായാലും മറ്റേ ഒന്നിൽ നിന്നും കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കിഷോർ ചോദിക്കുകയാണ്, പിന്നെ കല്യാണം കഴിയാത്ത നീയാണോ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീജയുടെ വായടപ്പിക്കുകയാണ് കിഷോർ. അപ്പോൾ ആ സമയത്തിന് കീ നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. അവർണികയുടെ കയ്യിൽ ഒരു കുറിപ്പുണ്ട്, ഒരു തുണ്ട്, ഒരു കടലാസുണ്ട്. ആ കടലാസ് കയ്യിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, കിഷോർ, കിച്ചു നീ ഇന്ന് എവിടെയായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കിഷോർ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ചോദിക്കുകയാണ്, ഈ ഇത് നീ ഇന്ന് ഏ ഇത് നീ ഏത് ആരെയും കൂട്ടിയാണ് നീ പോയി ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചത്? ഇത് നീ മിസ്റ്റർ ആൻഡ് മിസ്സിസ് കിഷോർ എന്നും പറഞ്ഞിട്ട് ഉള്ളൊരു തുണ്ടാണിത്. ഇത് നീ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചതിൻ്റെ ആ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ഈ ഇത് ആരെയാണ് നീ കൂട്ടിപ്പോയത്? എന്തായാലും ഞാൻ നിനക്കൊപ്പം ഒരു ലോഡ്ജിൽ വന്നിട്ടില്ല, പിന്നെ ആരായിരുന്നു നിൻ്റെ കൂടെ ഉള്ളത്? എനിക്ക് അറിഞ്ഞേ മതിയാവൂ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രീജയും അമ്മയും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു സമാധാനവും കിട്ടിയിട്ടില്ല, നീ എന്തിനാണ് ഇങ്ങനെ എൻ്റെ പിറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ആരായിരുന്നു നിൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞേ മതിയാവൂ എന്ന് പറയുകയാണ്. അങ്ങനെ കിഷോർ ഭക്ഷണം കഴിക്കുന്നത് മാറ്റി വെച്ചിട്ട് പോയി കൈ കഴുകിയിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവർണിക പറയുകയാണ്, നിക്ക്, എന്നോട് ഇതിൻ്റെ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, എടി നിനക്ക് എന്തെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ബെഡ്റൂമിൽ വെച്ചാവാം, അല്ലാതെ എൻ്റെ അമ്മയുടെ പെങ്ങളുടെ മുന്നിൽ വെച്ചല്ല എന്നോട് ഇതൊക്കെ ചോദിക്കുന്നത് ചോദിക്കേണ്ടത് എന്ന് പറയുകയാണ്. എന്നിട്ട് കിഷോർ പറയാണ്, ആ പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലേ അത് എൻ്റെ മനസ്സായിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്, പിന്നെ നിനക്കതിലെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നീ എൻ്റെ ഞാനുമായിട്ടുള്ള ബന്ധം അങ്ങ് വേർപെടുത്തിയേരെ എന്ന് പറഞ്ഞിട്ട് കിഷോർ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അമ്മയും ശ്രീജയും കൂടി ഇങ്ങനെ അവർണികയുടെ അടുത്ത് വന്നിട്ട് പറയണം, മോളെ നീ വിഷമിക്കാതിരിക്കുക, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം അമ്മ ചോദിക്കണം, മോളെ സ അമ്മോക്കറിയാമോ ഇവൻ ആരുടെ കൂടെയാണ് ലോഡ്ജിൽ പോയതെന്ന് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് നമ്മുടെ അവർ അവർണിക ഇങ്ങനെ തുറിച്ച് അമ്മയെ ഒരു നോട്ടം നോക്കുകയാണ്. അപ്പോൾ തന്നെ ശ്രീജ നമ്മുടെ കിഷോറിൻ്റെ അമ്മ ബാക്കിലോട്ടങ്ങ് മാറുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ശ്രീജയും ചെന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചിക്ക് ആരുടെ കൂടെയാണ് പോയതെന്ന് വല്ല ധാരണയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം മിണ്ടാതിരുന്നിട്ട് നമ്മുടെ അവർണിക പറയുകയാണ്, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, അവനെ ഞാൻ എന്തായാലും ആർക്കും വിട്ടുകൊടുക്കില്ല, പിന്നെ അവനെ കൊല്ലും, ഞാൻ അവനെ കൊന്നിട്ട് ഞാനും ചാവും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവർണിക അകത്തേക്ക് പോവുകയാണ്. നമ്മുടെ ശ്രീജയും അമ്മയും അത് കേട്ടിട്ടിങ്ങനെ ഭയന്ന് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ഗീതു ആണെങ്കിൽ മുറിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഗോവിന്ദ് കിടന്നുറങ്ങുന്നത് നോക്കി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഗോവിന്ദ് കിടന്നുറങ്ങുന്ന സമയത്തിന് ഗോവിന്ദിൻ്റെ ഫോൺ അടിച്ചു മാറ്റി അതിൽ നിന്നും ധ്യാനിൻ്റെ നമ്പർ ഒപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗീതു ഇങ്ങനെ ഉറക്കം ഉളച്ചിരിക്കുന്നത്. പക്ഷേ കിഷോ സോറി നമ്മുടെ ഗോവിന്ദ് ഗോവിന്ദിനോട് ഗീതു കിടന്നുറങ്ങുന്നില്ലേ കണ്ണേട്ടാ, സമയം ഏറെയായി എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് കിടന്നുറങ്ങിക്കൂടെ, ഞാൻ എങ്ങനെയായാലും ഒരു മൂന്നാല് മണിക്കൂർ എടുക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ശോ മൂന്നാല് മണിക്കൂറോ, കണ്ണേട്ടനൊന്ന് കിടന്നുറങ്ങി, കണ്ണേട്ടൻ കിടന്നിട്ട് വേണം എനിക്ക് വേറെ ജോലിയൊക്കെ ഉണ്ട്. നിനക്കെന്ത് ജോലിയായി പാതിരാത്രി? അങ്ങനെയല്ല, ഞാനൊരു ഉത്തമയായ ഭാര്യയല്ലേ, ഭർത്താവിന് കൂട്ടിരിക്കുന്ന ജോലിയാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, മര്യാദയ്ക്ക് കിടന്നുറങ്ങടി, ചുമ്മാ കിടന്ന് ചൊറിയാൻ വരാതെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ഞാനല്ലല്ലോ എന്നെ ചൊറിയാൻ വരുന്നത്, കണ്ണേട്ടനല്ലേ എപ്പോഴും എന്നെ ചൊറിയാൻ വരുന്നത് എന്ന് പറയുകയാണ്. അതിനുശേഷം ഗീതു വിചാരിക്കുകയാണ്, ഓ ഇനി നാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ കിടക്കുവാണെങ്കിൽ ഇത് ഒരുപാട് സമയം താമസിക്കും. ഇപ്പം തന്നെ എൻ്റെ ഉറക്കം തെറ്റി. ഒരു കാര്യം ചെയ്യാം, അഞ്ച് മണിക്ക് വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കിടക്കാം. അപ്പോൾ ആ സമയത്ത് കണ്ണേട്ടൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ധ്യാനിനെ വിളിക്കാം എന്നിങ്ങനെ വിചാരിക്കുകയാണ് നമ്മുടെ ഗീതു. അതിനുശേഷം നമ്മുടെ ഗീതു കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് ഗോവിന്ദ് പറയാണ്, ആ ഇനി ഒരക്ഷരം മിണ്ടരുത്, മിണ്ടാതെ കിടന്നോളണം, എനിക്കിവിടെ കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട് കേട്ടോടി ചീവിടെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എന്നെ ചീവിടെ എന്ന് വിളിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗീതു കിടന്ന് കിടന്നങ്ങ് ഉറങ്ങുകയാണ്. ഗോവിന്ദ് അവിടെ ഇരുന്നിരുന്ന് ഉറങ്ങിയിട്ട് കുറേ കഴിയുമ്പോൾ ഗോവിന്ദും കിടന്നുറങ്ങുകയാണ്. അങ്ങനെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് അലാറം അടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു എണീക്കുകയാണ്. എണീച്ചിട്ട് ഗീതുവിന് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഗീതു തന്നെ തന്നെ വിചാരിക്കുകയാണ്, അഞ്ച് മണിക്ക് എന്തിനാണ് ഞാൻ ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്, എന്തിനാണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ പിന്നീട് പുള്ളിക്കാരത്തേക്ക് പെട്ടെന്ന് മനസ്സിലാവും ധ്യാനിനെ വിളിക്കാനുള്ള നമ്പർ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദിൻ്റെ ഫോൺ എടുക്കുകയാണ്. എടുത്തിട്ട് അതിൽ നോക്കുമ്പോൾ ലോക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ലോക്ക് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ തന്നെ ഗീതുവിന് നോക്കുമ്പോൾ മനസ്സിലായി ഫേസ് ലോക്കാണ് ഇട്ട് വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഗീതു ഗോവിന്ദിൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് ഫോണൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് ലോക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ ഫ്ലാഷ് ലൈറ്റ് അടിക്കുകയാണ് ഗോവിന്ദിൻ്റെ മുഖത്ത്. അപ്പോൾ വെട്ടം അടിക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ആ കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഐ ലോക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ലോക്ക് അഴിയുകയാണ്. അങ്ങനെ ഗീതു നൈസിന് ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. പുറത്തിറങ്ങിയ ഗീതു ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന വെളുപ്പാങ്കാലത്ത് ഉറക്കമെണീച്ചിട്ട് പുള്ളിക്കാരത്തി മേലോട്ട് കയറി വരികയാണ്. അപ്പോഴാണ് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഗീതുവിനെ കാണാൻ പറ്റുന്നില്ല. ഗീതുവിൻ്റെ രണ്ട് കൈയിലായിട്ട് ഗീതു ഇങ്ങനെ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഗീതു ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വെട്ടം വരുന്നതായിട്ട് തോന്നുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ് നമ്മുടെ കാഞ്ചന. ആ സമയത്ത് നാഗവല്ലിയുടെ പാട്ടൊക്കെ നമ്മുടെ ഗീതു പാടുകയാണ്. അതിനുശേഷം ഗീതുവിൻ്റെ മുഖത്തോട് ചേർത്ത് ഇങ്ങനെ ഫ്ലാഷ് മൊബൈലിൻ്റെ വെട്ടം ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ശരിക്കും പൈശാചിക ഭാവം പോലെ തോന്നുകയാണ് നമ്മുടെ കാഞ്ചനയ്ക്ക്. കാഞ്ചന അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു കാഞ്ചനയെ ഉണർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാഞ്ചനയൊക്കെ എഴുന്നേക്ക് എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഗീതു ലൈറ്റൊക്കെ ഇടുകയാണ്. അതിനുശേഷം ഗീതു വിളിച്ചിട്ടും ഉണരാത്തതുകൊണ്ട് ഗീതു വിചാരിക്കുകയാണ് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കാഞ്ചനയൊക്കെ ഉണർത്തുകയാണെങ്കിൽ എൻ്റെ കാര്യം നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഗീതു മാറിപ്പോവുകയാണ്. മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. മാറി ഒരിടത്ത് നിന്നിട്ട് നമ്മുടെ ധ്യാനിൻ്റെ വിളിക്കുകയാണ്. ഗോവിന്ദിൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഗീതുവിൻ്റെ ഫോണിൽ നിന്ന് ധ്യാനിനെ വിളിക്കുകയാണ്. അങ്ങനെ ഗോ ധ്യാൻ ഫോൺ എടുക്കുകയാണ്. ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവാണ് ഗോവിന്ദ് മാധവ്, അദ്ദേഹം അദ്ദേഹം ഇന്ന് ധ്യാനിനെ ഫോൺ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ധ്യാനുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ ഗോ ഗീതുവിന് മനസ്സിലാവുകയാണ് രഞ്ജുവിന് രഞ്ജു രഞ്ജുവിനെ രഞ്ജു പ്രണയിക്കുന്ന ആൾ നമ്മുടെ ധ്യാനാണെന്നുള്ള സത്യം നമ്മുടെ ഗീതു മനസ്സിലാക്കുകയാണ്.
അങ്ങനെ ധ്യാൻ ഗീതുവിനോട് പറയുകയാണ്, രഞ്ജു അവൾ എൻ്റെ എല്ലാമായിരുന്നു, എനിക്ക് അവളെ പിരിഞ്ഞ് എനിക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നീടാണ് അവളുടെ അമ്മയും ഡോക്ടറും കൂടിയാണ് പറഞ്ഞത് അവൾക്കൊരു വിവാഹ ജീവിതം പറ്റില്ല എന്നുള്ള കാര്യം എന്നെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അത് കാരണം എനിക്ക് അവളുടെ മുന്നിൽ ജീവിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതുപോലെ കാനഡയ്ക്ക് പോയി കളഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് പറയുന്നുണ്ട്, അവളിപ്പോഴും എന്നെ ഓർത്താണ് കഴിയുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഒടുവിൽ അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഗീതു പറയുകയാണ്, ഒരു തവണത്തേക്കെങ്കിലും ധ്യാൻ നാട്ടിലേക്ക് വരണം, എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ്, എന്നെ എൻ്റെ ഒരു അപേക്ഷയാണ്, ധ്യാൻ നാട്ടിൽ വരണം എന്ന് പറയുകയാണ്. പക്ഷെ വരുന്ന വിവരം ഒരൊറ്റ മനുഷ്യരും അറിയരുത്, ഇനി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കിനും ഗീതു ഭയങ്കര ഹാപ്പി ആവുകയാണ്. ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അപ്പോഴ് ധ്യാനിനെയാണ് ഇപ്പോഴും രഞ്ജു പ്രണയിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ കണ്ണേട്ടൻ്റെ വെറും ഫ്രണ്ട് മാത്രമാണ് രഞ്ജു എന്നിങ്ങനെ ആലോചിച്ച് ഗീതുവിന് ഭയങ്കര സന്തോഷമാവാണ്. ഗീതു മതി മറന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ചാൽ പിറ്റേന്നാണ് കാണിക്കുന്നത്, നമ്മുടെ ഗീതു ഇങ്ങനെ ഒരു കാറ് ദൂരെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തിട്ടിട്ട് ഗീതു അവിടെ ഇറങ്ങി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നോക്കുമ്പോൾ അവർണിക മറ്റൊരു കാറിൽ വന്നിറങ്ങുകയാണ്. അങ്ങനെ അവർ മുഖാമുഖം കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് വരികയുള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.